നമസ്കാരം. Gaza യിൽ വലിയ തോതിലുള്ള അധിനിവേശം Israel ഇൻ്റെ ഭാഗത്തു നിന്ന് നടക്കുകയാണ്. വ്യോമ കരമാർഗങ്ങളിലൂടെ ആ ഒരു ചരിത്ര നഗരത്തെ നശിപ്പിച്ച് കളയാനാണ് Israel ഇപ്പോൾ ഒരുമ്പിടുന്നത്. നമുക്ക് സ്വാഭാവികമായും Israel ഇൻ്റെ ന്യായവാദം അവരുടെ രാജ്യസുരക്ഷയാണ് അവർക്ക് ഏറ്റവും പരമപ്രധാനം. അത് അതിന് വലിയ തോതിൽ ഭീഷണിയാകുന്ന ഹമാസിനൊക്കെ ഉള്ള ഏറ്റവും വലിയ ഗ്രാസ് റൂട്ട് ലെവലിൽ അവരുടെ പ്രവർത്തനവും സ്വാധീനവുമുള്ള സ്ഥലമാണ് ഹമാസും Palestine ഉം, ക്ഷമിക്കണം, Gaza യും Palestine ഉം ഒക്കെയാണ് Israel പറയുന്നത്. സ്വാഭാവികമായും എന്തൊക്കെ പറഞ്ഞാലും ശരി, Israel അവിടെ കരയുദ്ധം കൂടി ആരംഭിച്ചതോടുകൂടി അവിടുത്തെ മനുഷ്യരുടെ ജീവിതം അല്ലെങ്കിൽ അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊടും യാതനകൾ അങ്ങേയറ്റമാണ്. എന്തായാലും Israel ഇൻ്റെ ഒരൊറ്റ ദിവ ഒരു രാത്രിയിലത്തെ കരയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഏതാണ്ട് തൊണ്ണൂറ്റിയൊന്ന് പേരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതി സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. എന്തായാലും ഈ കര ആക്രമണം ആരംഭിച്ചതോടുകൂടി, കടുപ്പിച്ചതോടുകൂടി Gaza സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തത് ആയിരക്കണക്കിന് ആളുകളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ പലായനം ചെയ്യുന്ന ആളുകളൊന്നും ഹമാസ് തീവ്രവാദികളല്ല എന്ന ഒരു പൊതുബോധം ലോകരാജ്യങ്ങൾ Israel ഇന് എന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ ആ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ എന്ത് Israel വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്? ഇതെല്ലാം ഒരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനത്തോടെ എടുക്കണ്ടേ ബെഞ്ചമിൻ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേലി ജനത? അവർ പറയുന്നത് തങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ജനതയാണെന്നാണ്. സ്വാഭാവികമായി അതിലൊന്നും ഞങ്ങൾക്ക് നമുക്കാർക്കും തർക്കമൊന്നുമില്ല. ആ ദൈവത്തിൻ്റെ സ്വന്തം ജനത, സ്വന്തം കൂടപ്പിറപ്പുള്ള ആയിട്ടുള്ള ആ പാവപ്പെട്ട ആളുകളുടെ ദുഃഖവും ദുരിതവും കൂടി കാണണം. എന്തായാലും ഒരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിലാണ് Gaza സിറ്റിയിൽ നിന്നും ആളുകൾ പലായനം ചെയ്യുന്നത്. ഉറ്റവരെയും ഉടയവരെയും തങ്ങളുടെ സ്വന്തമായതെല്ലാം തന്നെ ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടയ ഉടയവരെയും ചേർത്ത് പിടിച്ച് ഒരിറ്റ് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എവിടെയെങ്കിലും, നമ്മളൊക്കെ പറയും വെള്ളപ്പൊക്കത്തിന് കരപ്പറ്റ് എവിടെയെങ്കിലും നമുക്ക് കരപ്പറ്റിൽ അട അണയാം എന്ന് ഞങ്ങൾ കുട്ടനാടുകാർ പറയുന്ന പോലെയാണ് അവർ ഇപ്പോൾ സ്വാഭാവികമായും അവിടെ നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. Israel കരയാക്രമണത്തെക്കുറിച്ച് Gaza കത്തുന്നുവെന്നാണ് Israel പ്രതിരോധ മന്ത്രിയായിട്ടുള്ള Israel കാട്സ് പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാടൊക്കെ വളരെ നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായിട്ടുമുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഹങ്കാര വർത്തമാനത്തിന് ദൈവത്തിൻ്റെ സ്വന്തം മക്കളുടെ രാജ്യത്തിന് എന്ത് തിരിച്ചടി കിട്ടുമെന്ന് കൂടി നമ്മൾ നോക്കണം. എന്തായാലും കഴുതപ്പുറത്തും വാഹനങ്ങളിലും തങ്ങളുടെ അത്യാവശ്യ സാധനങ്ങളുമായി പലായനം ചെയ്യുന്ന ഗാസക്കാരുടെ ചിത്രം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. Gaza സിറ്റി ഏറ്റെടുക്കുമെന്ന് Israel പ്രഖ്യാപിച്ച ആദ്യ നാളുകളിൽ Gaza സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യാൻ നിരവധി പേർ തീരുമാനിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ബോംബാക്രമണത്തിലൂടെ കൂടുതൽ പേരും തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. എന്തായാലും കഴിഞ്ഞ രാത്രിയിൽ മാത്രം തൊണ്ണൂറ്റിയൊന്ന് പേരവിടെ മരിക്കുകയുണ്ടായി. Gaza യിലുടനീളം നൂറ്റിയാറ് പേര് കൊല്ലപ്പെട്ടു. എന്തായാലും Gaza സിറ്റിയിൽ തൊണ്ണൂറ്റിയൊന്നും Gaza യിൽ ആ പ്രദേശത്ത് ഫുള്ളായി നൂറ്റിയാറ് പേരുമാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, തീരദേശ റോഡ് വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു കുടുംബത്തെ ബോംബാക്രമണത്തിലൂടെയാണ് Israel വധിച്ചത്. എന്തായാലും പതിനേഴോളം കെട്ടിടങ്ങളാണ് Gaza സിറ്റിയിൽ തന്നെ ഒരു രാത്രി കൊണ്ട് തകർന്നത്. എന്തായാലും റോബോട്ടുകൾ ഉപയോഗിച്ചും Israel സമയം Israel സൈന്യം ഒരേ സമയം വടക്ക് തെക്ക് കിഴക്ക് പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുന്നുണ്ട്. ഇരുപത് ഭവന യൂണിറ്റുകൾ വീണ്ടും നശിപ്പിക്കാൻ സാധിക്കുന്ന പതിനഞ്ചോളം മെഷീനുകൾ Israel അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവിടെ നടക്കുന്നത് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ കാര്യമാണ്. ഇത്തരത്തിൽ Gaza കത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം ജനങ്ങൾക്ക് എന്ത് പ്രയോജനം ലഭിക്കും എന്ന് വരും കാലം കാണിച്ചു തരട്ടെ.